ദാ ഇത് കുടിക്ക്, കാച്ചിയ പാലാണ്. ഓ ചേച്ചി, മരുമോനെ കണ്ടില്ല, അവന് ലീവ് കിട്ടിയില്ലേ? ഇല്ലടി, അവന് ലീവ് കിട്ടിയില്ല, അവൻ ഷിപ്പിലല്ലേ. ഷിപ്പ് കരക്കടുത്തില്ല, അതുകൊണ്ട് ലീവ് കിട്ടിയില്ല. ഷിപ്പിലെ മോന്റെ വീടെന്നൊക്കെ പറഞ്ഞപ്പേ ഒത്തിരി കൂടി വലുതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. എന്തേ ചെറിയ വീട്ടിൽ ഒതുക്കിയത്? അതിന് സ്ഥലം വേണ്ടേ? ഇവന്റെ വീട്ടിൽ നിന്നേ കൊടുത്ത അഞ്ച് സെന്റിലാണ് ഇപ്പൊ ഈ വീട് പണിതേക്കണത്. വീട്ടിന്റെ അടുത്ത് തന്നെ വീട് വേണമെന്ന് ഇവന് ഭയങ്കര വാശിയായിരുന്നു. അടുത്ത സ്ഥലം വല്ലതും ഉണ്ടോ? തൊട്ട് തൊട്ടടുത്ത് അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളല്ലേ, പിന്നെ എവിടെ നിന്ന് സ്ഥലം മേടിക്കാനാണ്? ഇവന്റെ ഇപ്പോഴത്തെ ശമ്പളം അനുസരിച്ച് ഒരു നല്ല മാണിക്കാത്ത വീട് വെക്കാൻ പറ്റും ടൗണിലേ. പക്ഷെ അവൻ ഇവിടെ തറവാട്ടിന്റെ മൂലയിൽ തന്നെ കിടക്കണമെന്ന്. അപ്പൊ ആകെ ഉള്ള പത്ത് സെന്റിന്ന് അനിയന് അഞ്ച് സെന്റ്, അനിയൻ ചേട്ടന് അഞ്ച് സെന്റ് അങ്ങനെ മുറിച്ചു തന്നു. അതിലാണ് വീട് വെച്ചത്. പിന്നെ അവക്കും ആഗ്രഹം കുഞ്ഞു വീടായിരുന്നു. പിന്നെ ഈ വീടിന്റെ വലിപ്പത്തിലൊന്നും അല്ലല്ലോ കാര്യം, അതില് താമസിക്കുന്ന ആൾക്കാരുടെ മനസ്സമാധാനത്തിലല്ലേടി. അത് ശരിയാണ് ചേച്ചി. അതിനൊരു ഉത്തമ ഉദാഹരണമുണ്ട്, എൻ്റെ അനിയത്തിയുടെ മോളും മരുമോനും. എന്ത് പറയാനാണ്, കൊട്ടാരം പോലത്തെ വീട് വെച്ച്, ഒരു കൊച്ചുള്ളൂ, അതോർക്കണം, ഒരു കുഞ്ഞു കൊച്ച്. എന്നിട്ടാണെങ്കിൽ ആന പോലത്തെ രണ്ടായിരം മൂവായിരം അങ്ങനെ സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്. അവസാനം എന്തായി, ഇപ്പൊ രണ്ടുപേരും ഡൈവോഴ്സായി കൊടുത്തേക്കാണ്. ഇപ്പൊ വീട് ഭാഗം വെക്കണം എന്നും പറഞ്ഞുണ്ടായി. പക്ഷെ എന്താ പറയാ, കണ്ടാ കണ്ടാ അതാണ്. ആ ഈ ചടങ്ങിന് ആരെയും വിളിച്ചില്ലേ ചേച്ചി? ഓ ആരെയും വിളിച്ചില്ലടി. അവളുടെ അമ്മായിയമ്മ, പിന്നെ ഭർത്താവിന്റെ അനിയനും ഭാര്യയും. അവര് വന്ന് പാല് കാച്ചി കഴിഞ്ഞ് പാലും കുടിച്ച് അവര് ജോലിക്ക് പോയി. തള്ള അങ്ങോട്ട് തറവാട്ടിലോട്ട് പോയേക്കാണ്. പുറകെ തന്നെ ആയതുകൊണ്ട് ഭക്ഷണമൊക്കെ വേഗം വേഗം കൂടി എത്തിക്കാല്ല, ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടില്ലേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനൊക്കെ അപേക്ഷിക്കാൻ. ഇവിടെ തന്നെ എല്ലാത്തിനും ഓടണ്ടേ. പിന്നെ അധികം ആൾക്കാരൊന്നും വിളിക്കാൻ ഞാൻ പിന്നെ ആകെ വിളിച്ച എന്റെ പൊന്നാങ്ങളെന്നെയാണ്. പുള്ളി വന്നില്ല, പുള്ളിനെ മിനിയെന്നാളൊരു പട്ടി അടിച്ചടി, അതുകൊണ്ട് പിന്നെ പുള്ളി വന്നില്ല. ഇല്ലേ വിളിച്ചാ പിന്നെ എല്ലാരെയും വിളിക്കണം. വിളിക്കാതെ ഒന്ന് ഒതുക്കിയ ഒരു പരിപാടി ചെറിയ രീതിയിൽ നടത്താൻ വിചാരിച്ചു. നിന്നോട് ഞാൻ പിന്നെ എൻ്റെ കൂട്ടുകാരി എന്നുള്ള രീതിയിൽ പറഞ്ഞെന്നുള്ളൂ, വേറെ ആരെയും വിളിച്ചിട്ടില്ല. പിന്നെ അവനും കൂടി ഇല്ലാത്ത പരിപാടിയല്ലേ, അവൻ ലീവൊന്നും കിട്ടിയില്ല. അപ്പൊ പിന്നെ ഈ ആൾക്കാരെ മുഴുവൻ വിളിച്ച് നടത്തണ്ടെന്ന് ഞാനാണ് മോളോട് പറഞ്ഞത്. ഇനിയിപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാൽ കർക്കിടകം തുടങ്ങൂല, അതുകൊണ്ടാണ് ഇന്ന് തന്നെ വേഗം അങ്ങോട്ട് ചെയ്തത്. അല്ലെ പിന്നെ ഒരു മാസം പിന്നെയും താമസിക്കും. ഇതാവുമ്പോ ഇന്ന് നല്ല ദിവസമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങോട്ട് ചെയ്ത്. ഞാൻ വന്നിട്ട് പരിപാടി നടത്താന്ന് വെച്ചാലും നീണ്ടുപോകും. എന്നാ വന്നേന്ന് കരക്കടിക്കണം എന്നാന്ന് പറയാൻ പറ്റില്ലല്ലോ ഷിപ്പ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പൊ ഈ ഞായറാഴ്ച ചെറിയ രീതിയിൽ ഫംഗ്ഷൻ, അതും പത്ത് നൂറ്റമ്പത് പേരെയൊക്കെ വിളിച്ചിട്ടുള്ളൂ ആകെ.
ആ അത് മതി, അത് മതി.
ആ അത് തന്നെ.
തുമ്പിക്കുട്ടാ, എന്തിനാണ് ഇടക്കിടക്ക് വന്ന് ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്നു നോക്കണത്? കറണ്ട് കാശ് എന്തോരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കയാണ്.
അമ്മാമ്മ അമ്മയുടെ കാര്യം നോക്കി പോയ അമ്മാമ്മേ, മനുഷ്യരുടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണോ?
നിനക്ക് ടെൻഷനാ? എന്തിനാണ് ഈ ടെൻഷൻ? ഏ
എന്റെ യൂണിക്കോൺ കാണാനില്ല.
യൂണിക്കോൺ അതെന്ത് സാധനമാണ്? വല്ല തിന്നണ സാധനം വല്ലതാണോ?
ഒരു തലയിലാക്കണ സാധനം.
ആ തലയിൽ വെക്കണാണെങ്കിൽ വല്ല ബുഷായിരിക്കും, അത് അവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടാവും.
ഓ, വിവരമില്ലാത്ത അമ്മാമ്മ എവിടെ നിന്ന് കിട്ടിന്നാവും.
പിള്ളേരൊക്കെ വലിയ ആൾക്കാരാന്നാണ് വിചാരം. എന്തൊക്കെയാണ് പറയണേ? ഇതൊന്നും അല്ല അവളുടെ വായിനാക്ക്. എന്തൊക്കെയാ പറയണേ? നീ വായെ കൊള്ളാത്ത പേരും പറഞ്ഞ് അത് കാണായില്ല ഇത് കാണായില്ലെന്നും പറഞ്ഞുകൊണ്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നടക്കും. എന്നെ കണ്ടൂടാ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറ്റം പറയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചീത്തയൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് എന്നെ കണ്ടൂടാ. ഓക്കെ, മരുമോന്റെ അമ്മനെ ഭയങ്കര സ്നേഹമാണ്. ഞാനാണെങ്കിൽ പൊയ്യോ പൊന്നേ തുമ്പാ ടാർത്തുമ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊഞ്ചിച്ച് മേത്ത് വെച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് അവരെ ഭയങ്കര കാര്യമാണ്, എന്നെ വലിയ പ്രിയമല്ല. നീ തലേ ദിവസം തന്നെ എത്തണോട്ടാടി. അയ്യോടി, പണിയെടുക്കാനാണെങ്കിൽ എന്നെ പ്രതീക്ഷിക്കണ്ടാട്ടാ. എനിക്കിപ്പേ വല്ലാത്ത വയ്യായികയാണ്. അയ്യോ, പണിയൊന്നും എടുക്കണ്ട. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനിവിടെ നിക്കുവോ? ഫുഡൊക്കെ ഏൽപ്പിച്ചേക്കാണ്. തലേ ദിവസം ചോറും മോരുകറിയും ക്യാബേജ് തോരനും മട്ടും കരലും പപ്പടവും ആ വെള്ളം ഏൽപ്പിച്ചേക്കാണ്. പിന്നെ വെള്ളമൊക്കെ തിളപ്പിക്കാനൊക്കെ നിൽക്കണം. ഇവിടെ പാത്രവും ഇല്ല ഗ്യാസും ഇല്ല, അതുകൊണ്ട് എല്ലാം ഏൽപ്പിച്ചേക്കാണ്. പിറ്റേ ദിവസമാണെങ്കിൽ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഐസ്ക്രീമും എല്ലാം എടുത്തു കൊടുക്കാൻ വരാൻ ചിയർ ഗേൾസിനെ ഏൽപ്പിച്ചേക്കാണ്. ചിയർ ഗേൾസ് അല്ല, കാറ്ററിംഗ് ഗേൾസ് ആയിരിക്കും. ചിയർ ഗേൾസേ, ഓ ഈ ഓട്ടോഷ. ചിയർ ഗേൾസ് എന്ന് വെച്ചാലേ ഈ ഫുട്ബോളൊക്കെ കളിക്കുമ്പോഴേ ഗോളൊക്കെ അടിക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ തുണിയില്ലാണ്ടാക്കണ പെണ്ണുങ്ങളാണ്. ഇത് കാറ്ററിംഗ് ഗേൾസ് ആയിരിക്കും അല്ലേ? ഓ എടി, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നാരും പറഞ്ഞാ? ഇല്ലടി, തരുന്നാരി ആരും പറഞ്ഞൊന്നുമില്ല. ഞാനും അവളൊക്കെ എല്ലാവർക്കും കൊടുക്കണ പാരമ്പര്യമുള്ള, അതുകൊണ്ട് തന്നെ എല്ലാരും തിരിച്ചു തരും. ഞാൻ എന്തോരം പേർക്കാണ് നല്ല നല്ല സാധനങ്ങൾ കൊടുത്തേക്കണത്. നമുക്ക് അവര് ചിലപ്പോ കാക്കറ പീക്കറ സാധനമൊക്കെ തരും. പക്ഷെ നമ്മള് സാധനത്തിന്റെ വില നോക്കൂല, അതിന്റെ ക്വാളിറ്റിയാണ് നോക്കണത്. അത് അവളും പറയും, അമ്മ അങ്ങനെയാണ്, എല്ലാം നല്ല രീതിക്ക് കൊടുക്കും എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ നമുക്കും അവരൊക്കെ തരും. അത് അതൊന്ന് ഒന്നും പറഞ്ഞില്ല, എല്ലാവർക്കും കൊണ്ടുവരും.
ഓ, വലിയ കൊടുപ്പുകാരി തന്നെ, പൈസ നോക്കുക പോലും ഇല്ല. പച്ച കള്ളം മുഖത്ത് നോക്കി തട്ടിവിടുകയാണ്. എൻ്റെ വീട് വാർപ്പിന് രണ്ട് ഗ്ലാസ് പേപ്പറിൽ പൊയിഞ്ഞുകൊണ്ട് വന്നവളല്ലേടി നീ. ഉം.
എന്ത് പറ്റിയടി നീ എന്റെ മുഖത്ത് ഇങ്ങനെ കണ്ണു ചിമ്മാണ്ട് നോക്കിയിരിക്കണത്? അല്ല, നീ ഇത്രേ വയസ്സായിട്ട് ഈ സൗന്ദര്യത്തിനൊരു കുറവില്ലാന്ന് ആലോചിക്കായിരുന്നു. ഷോ, ഇവളുടെ ഒരു കാര്യം. ഒന്ന് പോയടി അവിടുന്ന്. പണ്ടൊക്കെ നല്ല സൗന്ദര്യമായിരുന്നു, ഇപ്പൊ കുറവൊന്നുമില്ല. എന്നാലും വയസ്സായതിന്റെ ഒരു ഉണ്ടാവുമല്ല.
ഓ, നല്ല സൗന്ദര്യം തന്നെ. അയ്യോ, ഫ്രണ്ടിലത്തെ പല്ല് കണ്ടാലും മതി. ഉം.
എടി എന്നാ ഞാൻ ഇറങ്ങട്ടെ, കൊച്ചുമോൾക്കേ പൊടി കിട്ടും ഇന്ന് അങ്കമാടിന്ന്. അപ്പൊ അത് മേടിച്ച് അവളെയും കൊണ്ട് വരണം. എന്നാ ഞാൻ ഇറങ്ങട്ടെ. എന്നാ നീ ചെല്ലി. ഇവിടെ ചോറും കറിയൊന്നും വെച്ചിട്ടില്ലടി, അല്ലെങ്കിൽ ഉണ്ടിട്ട് പോവായിരുന്നു. പിന്നെ അവിടെ നിന്ന് തള്ള ഞങ്ങക്ക് ചോറും കറിയും രണ്ടുപേർക്കുള്ളത് കൊണ്ടുത്തരും. അത് അതുകൊണ്ട് വേറെ ആർക്കും കൊടുക്കാനുണ്ടാവൂല, അവര് ചിരിക്കാട്ടിട്ട് തരുള്ളൂ. ഓ ചോറും കറിയും ഒന്നും വേണ്ട, ഞാൻ എല്ലാം വെച്ചിട്ടാണ് ഇറങ്ങിയത്. എന്തായാലും ഇനി ഫംഗ്ഷൻ വരുമ്പോ കാണാം. എന്നാ ശരി തുമ്പിക്കുട്ടാ, ടാറ്റാ.
ആ ബൈ.
എന്താണ് തുമ്പിക്കുട്ടാ, മൂത്തവര് വന്ന് പോവാൻ ഇറങ്ങുമ്പോ അവര് യാത്ര പറയുമ്പോ ചെന്ന് കാല് തൊട്ട് തൊഴണോന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ലേ? ഏ
പിന്നെ വന്നാൽ പോണോണ്ടൊക്കെ കാൽ തൊട്ട് വന്നിക്കണ എന്റെ പണി. ഇപ്പൊ തന്നെ എനിക്ക് നടുവേദന എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നടുവേദന.
അയ്യോ നടുവേദന നിനക്കാ? ഏ ചെറിയ പ്രായത്തിലാ? ഹോ യു കെ ജി പഠിക്കാണ്, നാവ് എമ്മേക്കാണ് അവളുടെ. സുധ, സുധാമണി, ശൈലജ, ദാമോദരൻ, ഷാരു, ശാലിനി. എടി മോളെ, നമ്മളെ വടക്കേലെ സൗദാമിനിക്ക് പാർപ്പിന് എന്തോന്ന് അടി കൊടുത്തത്? ഞാനത് മറന്നുപോയല്ല. ബാക്കിയെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ അവക്ക് എന്താണ് കൊടുത്തതെന്ന് ഞാൻ മറന്നുപോയി. അത് കുക്കറല്ലേ മീഷോയിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് മൂന്നെണ്ണം കിട്ടിയിട്ട് അതിനകത്ത് ഒരെണ്ണല്ലേ കൊടുത്തത്? ആ അത് ശരിയാണ്. അപ്പൊ ബാക്കി രണ്ടെണ്ണം ആർക്കടി കൊടുത്തത്? അതിലെ ബാക്കി രണ്ടെണ്ണം ഒരെണ്ണം ചേട്ടന്റെ കൂട്ടുകാരന്റെ പാർപ്പിനും ഒരെണ്ണം പാലുകാരൻ ദാമു ചേട്ടന്റെ മോളുടെ പാർപ്പിനും കൊടുത്ത്. അപ്പ സൗദാമിനിക്ക് കുക്കർ ഒരു അഞ്ഞൂറ് രൂപയുടെ മതിപ്പെങ്കിലും ആ കുക്കറിന് ഉണ്ടായിരുന്നു. പളുപളൂന്നിരുന്ന കുക്കറാണ്, താഴെ വീണാ ചളങ്ങിപ്പോവും. അപ്പൊ അവളെന്തായാലും ഒരു അഞ്ഞൂറ് രൂപയുടെ കൊടുത്ത സ്ഥിതിക്ക് ഒരായിരം രൂപയുടെ എങ്കിലും നമുക്ക് തിരിച്ച് സാധനം തരും അല്ലേ? തന്നാ മതി.
എടി നീ പറഞ്ഞ പോലെ ചെയ്തത് കൊണ്ടേ ഒരു കാശ് പോലും കൊടുക്കാണ്ട് മോനെ കൊണ്ട് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ എത്ര രൂപയായേനെ. എന്തായാലും ഫംഗ്ഷൻ ഞാൻ വരുന്നുണ്ട്, അപ്പൊ നേരത്ത് കാണാം. കുറച്ച് തിരക്കാണ്, ഞങ്ങൾ റീചാർജ് ചെയ്ത് വന്ന് കേറുന്നുള്ളൂ. ശരി എന്നാട്ടാ.
ആ ശരി ട്ടാ, ആ വരുമ്പോ കാണാ. എടി നിനക്കൊക്കെ അല്ലേ എന്നെ ഒരു വിലയില്ലാത്തത്? അപ്പൊ ദേ സുമതി പറഞ്ഞത് നീ കേട്ടാ? അതിനമ്മ എന്താണ് ചെയ്തത്? അതെ, മുൻപേ സുമതിക്ക് ബി പി കൂടി ആശുപത്രിയിലായിരുന്നപ്പോ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു, എടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കടീന്ന്. അവളെടുത്ത് അവളുടെ മോന്റെ പേരിലെടുത്ത്. ഇപ്പൊ ദേ അവളുടെ മോൻ ബൈക്കിൽ നിന്ന് വീണ് കാലൊടിഞ്ഞ് ഹോസ്പിറ്റലിലായിരുന്നു. എന്നിട്ട് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടേ അവർക്ക് ഒറ്റ പൈസ പോലും ചെലവായില്ലെന്ന് ദേ അവള് വോയിസ് അയച്ചാണ് എനിക്കിപ്പ. ഹെൽത്ത് ഇൻഷുറൻസാ? അതിനൊക്കെ ഒരുപാട് പൈസയാവൂലേ അമ്മേ? അതിനിപ്പ അത്ര പൈസ ഒന്നും വേണ്ടടി. മാസം വെറും മുന്നൂറ് നാന്നൂറ് രൂപ മുതൽ ഒരു കോടിയുടെ വരെ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് ഉണ്ട്. ഇതൊക്കെ ഓൺലൈനിലേ നോക്കി എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അതിനുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആഹാ കൊള്ളാലോ. പിന്നെ ഗൾഫിലും അങ്ങനെയുള്ള പുറം നാട്ടിലൊക്കെ ഉള്ളവർക്ക് നാട്ടിലുള്ള വയസ്സായ എന്നെ പോലുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടിയും ഈ ഇൻഷുറൻസ് എടുക്കാം. അപ്പൊ പതിനെട്ട് ശതമാനം ജി എസ് ടി അടക്കേണ്ട എന്നൊരു ഗുണമുണ്ട് കേട്ടോ അതിന്. പിന്നെ അസുഖം വന്ന് ഹോസ്പിറ്റലിലായാൽ ക്ലെയിം സപ്പോർട്ട് മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും.
അമ്മക്ക് ഇത്രയൊക്കെ ബുദ്ധിയുണ്ടാ? പിന്നല്ലാണ്ട് ഞാനാരാണ് മോള്? ഇപ്പൊ നമ്മുടെ കാലക്കേടിന് വല്ല ക്യാൻസറോ ഹാർട്ടിന്റെ അസുഖങ്ങളൊക്കെ വന്നാലേ പത്ത് മുപ്പത് നാപ്പത് ലക്ഷം രൂപയൊക്കെ ചെലവാണ്. ഒരായുഷ്കാലം മുഴുവൻ സമ്പാദിച്ച പണം മുഴുവൻ അങ്ങോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് എന്തായാലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കണ എന്തുകൊണ്ടും നല്ലതാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടാ. അമ്മേ, രണ്ട് ഫാനെങ്കിലും നമുക്ക് മേടിച്ചിടായിരുന്നു ഇവിടെ. വല്ലാത്ത ചൂട്, രാത്രി ഉറങ്ങാൻ പറ്റണില്ല. ദേ ഇപ്പൊ ഒന്നും മേടിക്കാൻ നിൽക്കണ്ടടി. ഏകദേശം ഞാനൊരു കണക്കെടുത്തപ്പോ നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാരും എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് നിനക്ക് തരും. അപ്പൊ വെറുതെ നമ്മുടെ പൈസ കളയണ്ട. അവസാനം രണ്ട് മിക്സി, രണ്ട് വാഷിംഗ് മെഷീൻ, രണ്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വെക്കാനും ശരിയാവൂല. അതുകൊണ്ട് ഇപ്പൊ ഒന്നും മേടിക്കണ്ട. അന്ന് അമ്മേ നമുക്കൊരു ചീനച്ചട്ടിയും കുക്കറൊക്കെ ഒന്ന് മേടിച്ചാലാ. ഒരു കറി ഉണ്ടാക്കാനുള്ള പാത്രവും ഇവിടെ ഇല്ല. നാളെ കഴിഞ്ഞ് ചിലപ്പോ ഗ്യാസ് കിട്ടും നമുക്ക്. എന്തിന്? ഒരാവശ്യമില്ല, ഒരുപാട് ഫാനുകൾ കിട്ടും. ആ ശ്രീധരൻ എല്ലാ മുറിയിലും ഫാൻ മേടിച്ച് വിധാനിച്ചിട്ട് അവസാനം പാർപ്പ് കഴിഞ്ഞപ്പോ നാല് ഫാൻ വീട്ടിലിരിക്കുകയാണ്. അവസാനം അത് നിസാര പൈസക്കാണ് കടയിൽ കൊണ്ട് കൊടുത്തത്. അത് വേണ്ട, ഫാനൊന്നും മേടിക്കണ്ട നമുക്ക്. അപ്പൊ ഇനി ഈ നാല് ദിവസം ഒന്നും നമുക്ക് കഴിക്കണ്ടേ? എടി, അതിനല്ലേ നിന്റെ ഭർത്താവിന്റെ വീട് തൊട്ടരിയത്ത് തന്നെയല്ലേ. നിനക്ക് അവിടെ പോയി ചോറും കറി എടുത്തുണ്ടെന്നാ പോരെ? വെറുതെ എന്തിനാണ് ഇവിടെ വെക്കണത്? പെരേം ചീത്താവൂല, ഒന്നുമില്ല. അവൻ പണിയെടുക്കാണ്ട് വെറുതെ ഇരിക്കുക. അയ്യോ, എനിക്കൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാ പിന്നെ നടുമിന്നലാണ്. ഇതിലും വലിയ സാധനമാണ് അത്. രാവിലെ എന്നെ ചായക്കടി മേടിക്കാൻ ചെന്നപ്പോ എന്റെ മുഖത്തോട്ട് നോക്കിയില്ല. എന്നിട്ട് പോരാൻ നേരത്തെ ഞാൻ മോന്തക്ക് നോക്കിയപ്പോ കടന്നല് കുത്തിയ പോലെ ഇങ്ങനെ വീർത്തിരിക്കണ്ട്. ഉച്ചക്കിന് ചോറ് മേടിക്കാൻ എങ്ങനെ പോകുന്നാ ഞാൻ ആലോചിക്കണേ. നീ അതൊന്നും നോക്കണ്ട, ഭക്ഷണം കഴിച്ചാ പോരെ. ഇപ്പൊ കൊണ്ടുവന്നത് കുറച്ച് ബാക്കി എടുത്ത് വെക്കാനിട്ട് വൈകിട്ടത്തേക്ക് കഴിക്കാം, അത് മതി. ആരടിയാ പോയത്? സുഷമയാണാ? ഓ ആ, ഞാൻ കണ്ടില്ലമ്മേ. ആ, അത് സുഷമ തന്നെ. നമുക്കുള്ള എന്തോ പൊതി മേടിച്ച് വന്ന വരവാണ്. അവക്ക് ശനിയാഴ്ച വരെ ഡ്യൂട്ടി ഓഫില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. അവളൊരു സ്നേഹമുള്ളവളാണ്, എന്തെങ്കിലും തരും, അത് ഉറപ്പാണ്. ഓ, നിന്റെ ഭർത്താവിന്റെ അനിയൻ തന്നത് അയ്യായിരം കുണുവ എന്തിനുള്ള? അവൻ നല്ലൊരു സ്നേഹമുള്ളവനായിരുന്നു. കെട്ടിച്ചപ്പോ പിന്നെ ആ പെണ്ണിന്റെ താളത്തിനല്ലേ തുള്ളുള്ളൂ. അല്ലെങ്കിൽ ഇത്തിരി അധികം പൈസ തരേണ്ടതാണ് ചേട്ടന്റെ പെരവാർപ്പിനൊക്കെ. അയ്യായിരം കുണുവേൻ തന്നിട്ടുണ്ട്. ഇവള് ജോലിക്കാരിയാണെങ്കിൽ ഇവള് സ്നേഹമുള്ളവളാണ്, ഉറപ്പായിട്ടും നിനക്ക് നല്ല മിക്സിയാണെന്നാണ് എനിക്ക് തോന്നണത് കണ്ടിട്ട്. എന്തായാലും അത് കിട്ടും ഉറപ്പ്. ആഹാ, അപ്പൊ മിക്സിയായി. അപ്പൊ അത് മേടിക്കണ്ട. കട്ടിലൊക്കെ ആരെങ്കിലും തരുമായിരിക്കും അല്ലേ അമ്മേ? പിന്നല്ലാതെ തരാതെ അവിടെ പോവാൻ. എന്തായാലും വീട്ടിൽ കിടന്ന ഡൈനിങ് ടേബിളും സെറ്റിയൊക്കെ എടുത്തോണ്ട് വന്നത് നന്നായി, ഇല്ലെങ്കിൽ നിലത്തിരിക്കേണ്ടി വന്നേനെ അല്ലേ. എന്തായാലും അതൊക്കെ കൊണ്ടുവന്ന സ്ഥിതിക്ക് അമ്മക്ക് കുറച്ച് പാത്രം കൂടി കൊണ്ടുവരായിരുന്നു. എന്തിനീ പാത്രങ്ങളൊക്കെ എന്തിനു മേടിക്കണം? അതൊക്കെ ഗിഫ്റ്റ് കിട്ടൂന്നേ. അയ്യോ അയ്യോ, മേടിച്ച് നിറച്ചിട്ട് എന്ത് കാര്യം? നമുക്ക് എന്തോരം ബന്ധുക്കാരും സ്വന്തക്കാരെ കൊള്ളാൻ അവരൊക്കെ തരും. പാത്രങ്ങളൊക്കെ ആയിരിക്കും തന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഈ മേടിച്ചു കൂട്ടണ എന്തിനാണ്? ദേ ഗിഫ്റ്റ് ഞാൻ പൊട്ടിക്കൂട്ടാ. ആ, എന്റെ പാരമ്പര്യമായിട്ട് ഞാനാണ് എല്ലാ വീട്ടിൽ ചെന്നാലും ഗിഫ്റ്റ് പൊട്ടിക്കണ. അതുകൊണ്ട് എന്തായാലും ഗിഫ്റ്റ് ഞാൻ പൊട്ടിക്കും. ഉം, തുമ്പിയും പറഞ്ഞോണ്ടിരിക്കണ്ട് അവള് പൊട്ടിക്കൂന്ന്. ഓ, അത് നീ ഒരു തിരുമ അങ്ങോട്ട് കൊടുത്താ മതി, എന്നിട്ട് മാറ്റിച്ചാ മതി. പെട്ടി ഞാൻ പൊട്ടിക്കും. ആ,
ഇതൊക്കെ ഞാൻ കേക്കണ്ടിട്ടാ.
അയ്യോ,
ഓ, ഇവളെയൊക്കെ ഇനി സൂക്ഷിക്കണം. ഇക്കാലത്ത് ഒരാളോടൊന്നും പറയാൻ പാടില്ല, പറഞ്ഞാ വെട്ടിക്കൊല്ലണ കാലമാണ്. എടി മോളെ, അവള് വിളിച്ച ആൾക്കാര് നീ വിളിച്ച ആൾക്കാരൊക്കെ വന്നതൊക്കെ അവള് പൊട്ടിച്ചോട്ടെ. ഏ, നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരും നാട്ടുകാരും തന്നെ ഞാൻ പൊട്ടിക്കും. എന്തേലും കാണിക്ക്, ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞിട്ട് പൊട്ടിച്ചാ മതി കേട്ടാ. അമ്മടെ പൊട്ടിക്കൽ എനിക്കറിയാവുന്നതാണേ. മിണ്ടല്ലേ മിണ്ടല്ലേ. എന്താണമ്മേ, എന്താണ്? ഏ, മടക്കേല ശാന്തേ അപ്പുറത്ത് അവരോട് രണ്ടായിരം രൂപ കടം ചോദിക്കണം, നമുക്കെന്തേലും മേടിച്ചു തരാനായിരിക്കും. മിക്കവാറും അതൊരു ഇൻഡക്ഷൻ കുക്കർ മേടിക്കാനായിരിക്കുള്ളൂ. ഞാൻ അവളോട് അന്ന് കുടുംബശ്രീക്ക് പോയപ്പോ പറഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കർ ഇല്ലാന്ന്. അപ്പൊ മിക്കവാറും അത് തന്നെ ആയിരിക്കും കേട്ടാ. ആ രണ്ടായിരം രൂപ കൊടുത്ത് കൊടുത്ത് അപ്പൊ എന്തായാലും സാധനം കിട്ടും. ആണാ? എന്നാ പിന്നെ ഇൻഡക്ഷൻ കുക്കർ മേടിക്കണ്ട. ഉം. ഇനി ഫാന്റെ കാര്യം ഞാൻ ആരോട് പറയും എന്റെ തമ്പുരാനേ. എടാ മോഹന, എടാ ഈ ഞായറാഴ്ചയാണ് പരിപാടി കേട്ടാ. പിള്ളേരെയും കെട്ടിയോളെയൊക്കെ കൂട്ടി വരണം.
എല്ലാ സാധനങ്ങളും ആയോ ചേച്ചി?
ഓ ഇല്ലാടാ, ഫാനൊന്നും മേടിച്ചിട്ടില്ല. അതൊക്കെ ആരെങ്കിലും തരുമായിരിക്കും.
ആ, അത് ശരിയാണ്, ആരെങ്കിലൊക്കെ തരുമായിരിക്കും.
ആ അത് തന്നെ. ശരിയടാ, വാ വാട്ടാ, നേരത്തെ വാ. ഉം. ഓ അപ്പൊ ഫാന്റെ കാര്യത്തിനൊരു തീരുമാനമായി. ചിങ്ക് ചിക്ക. എന്റെ തുമ്പിക്കുട്ടാ, നിന്നോടല്ലേ പറഞ്ഞത് ഒത്തിരി ആൾക്കാരെ നമ്മൾ ഈ പരിപാടിക്ക് വിളിക്കുന്നില്ലെന്നേ.
അവരെ വിളിച്ചില്ലെങ്കിൽ എനിക്ക് ട്യൂഷന് പോകാൻ പറ്റൂലമ്മേ.
എന്താടി മോളെ, എന്താണ് പ്രശ്നം? ഏ, ഇവക്ക് ആരൊക്കെയൊക്കെ വിളിക്കണോന്ന് പരിപാടിക്ക്. ആരെയാണ് മോക്ക് വിളിക്കേണ്ടത്?
അതെ, എന്റെ ട്യൂഷൻ ടീച്ചറെ, എന്റെ കൂടെ പഠിക്കുന്ന പിള്ളേര്.
എന്റെ പൊന്നു മോളെ, ട്യൂഷൻ ടീച്ചറിനെ വിളിച്ചോ, അത് കുഴപ്പമില്ല. അപ്പൊ പിള്ളേരെ ഒന്നും വിളിക്കണ്ട, പിള്ളേരൊന്നും ഒന്നും കൊണ്ടുവരൂല, വെറുതെ വന്നിട്ട് തിന്നിട്ട് പോകും. ആന്നേ, വെറുതെ അത്രയും ഫുഡ് വേസ്റ്റ് ആക്കാനായിട്ട്.
എന്റെ കൂട്ടുകാരെ പൊട്ട കൂട്ടുകാരൊന്നുമല്ല, അവര് വലിയതാ, അവർക്ക് പണമൊക്കെ ഉണ്ട്, ഹൈ ക്ലാസ്സിലവര്. അതുകൊണ്ട് ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവരും.
എന്നാ പിന്നെ ഒരു പണി ചെയ്യാം, അവള് ട്യൂഷൻ ടീച്ചറിനെ പിള്ളേരെ എന്താന്ന് വെച്ചാ വിളിക്കട്ടെ. ദേ ടീച്ചറിനോട് ഇടക്കിടക്ക് പറഞ്ഞേക്കിട്ടാ, ഫാൻ വീട്ടിൽ പിടിപ്പിച്ചിട്ടില്ല, ഫാൻ ഇല്ല ഫാൻ ഇല്ലാന്ന് കേട്ടാ.
അത് ഞാനേറ്റ്.
ആഹാ, എന്നാ പിന്നെ വിളിച്ചോ, ഫാനൊക്കെ വേണം, വേർത്ത് കുളിക്കണം. ഓ കാലൊന്ന് നീക്കിയടി. ഓ എന്റെ ദൈവമേ, നടുവും മുതും ഒക്കെ പോയി. അങ്ങനെ പരിപാടിയും കഴിഞ്ഞ് ഒരുപാട് ഗിഫ്റ്റും കിട്ടി. ശ്ശോ, ഇനി ആകെയുള്ള പരിപാടി പെട്ടി പൊട്ടിക്കലാണ്. എടി വാടി മോളെ, വാ, ഇപ്പൊ തന്നെ പൊട്ടിക്ക വാ. എന്റെ അമ്മേ, ഇതെന്തോരം ഗിഫ്റ്റാണ്, ഇതൊക്കെ ഞാൻ പൊട്ടിക്കണോ? അയ്യോ അയ്യോ, ദേ.
ദേ, ഉരുളി, ഉരുളി. ദേ, കാസറോള്.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരൂപം.
അയ്യോ, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേടി നമുക്ക് സകലമാന സാധനങ്ങൾ കിട്ടൂന്ന്. തേടി ദേ ഇതിനകത്ത് വിളക്ക്, ദേ അപ്പച്ചട്ടി, നോക്കിയേ നോക്കിയേ, എല്ലാ ഗിഫ്റ്റും ഉണ്ട്. ദേ അമ്മേ, അമ്മക്കെന്താ വട്ടായ? കൊച്ചിന്റെ കാല് താഴെ വെച്ചേ.
ഇതെപ്പ എന്റെ കാലം മാരങ്ങട്. അപ്പൊ ഞാൻ ഗിഫ്റ്റ് പൊട്ടിച്ചില്ലേ? സ്വപ്നം കണ്ടാണോ? എന്തായാലും വാ, ഗിഫ്റ്റ് എല്ലാം പൊട്ടിച്ചോക്കാം. ഓ, എന്നാലേ സമാധാനം ഉണ്ടാവൂ.
ഉം.
ഇവിടെ ഒരു നീല കവർ ഉണ്ടായിരുന്നല്ലോ, ദാമുവിന്റെ മോളെ മൂത്തവള് കൊണ്ടെത്തന്ന. നമ്മൾ അവൾക്ക് കുക്കറാണ് കൊടുത്തത്. അവള് കൊണ്ടെത്തന്ന. ആ ഇത് തന്നെ. എന്തെന്നാണത്? അയ്യേ, ഇതെന്ത് സാധനോടി ഇത്? അവളല്ലെങ്കിലേ ഒരു വൃത്തികെട്ടവളാണ്. ഇത് കെട്ടിച്ചുട്ടപ്പോ സമാധാനം ഉണ്ടായിരുന്നു. അപ്പൊ ദേ വിളിക്കണ്ടായിരുന്നു അവളേക്കാം. സ്പൂണിന് വേണ്ടി അവളെ വിളിച്ചേക്കണം. ഇതാ ആവശ്യമിരിക്കണം.
അയ്യേ അമ്മേ, അമ്മയുടെ ഉറ്റ സുഹൃത്തില്ലേ അയൽവാസി, അവരെന്താ തന്നേക്കണേ നോക്കിയേ. ആ, ഏതായിരുന്നത്?
ആ അവളെന്തേലും നല്ലത് തരും. മക്കളൊക്കെ ദുബായിലല്ലേ, പിന്നെ അവളുടെ ഉറ്റ സുഹൃത്ത് ഞാനാണേ, എന്തായാലും തരും. അവൾ ഇത്ര ഉള്ളൊരു പൊതിക്കെട്ടാണ് കൊണ്ടുവന്ന അത്. ആ ദേ ഇവിടെ ഇരിക്കണ്. ആ എന്താണെന്നാവോ? അയ്യോ, ഒരു ചൊറി ഗ്ലാസ്, ഒരു ഗ്ലാസ്സേ. നാണം കെട്ടവള്. ഞാൻ രണ്ട് ഗ്ലാസ് അവൾക്ക് കൊടുത്താണ് അന്ന്. എന്നിട്ട് അവള് എനിക്ക് തിരിച്ച് ഒരു ഗ്ലാസ്. ഇതെന്തിനാണത് ഈ ഗ്ലാസ്? ഒരെണ്ണം മൂന്ന് പേരുള്ള വീട്ടിൽ ഒരു ഗ്ലാസ് കൊടുത്തേക്കണ്. അമ്മ രണ്ട് ഗ്ലാസ് അല്ല അന്ന് കൊടുത്തത്. ആ അപ്പൊ തിരിച്ചൊരു ഗ്ലാസ് കിട്ടി, നന്നായി. രമ, ആ രമ, ആ വടക്കേലെ രമ, അവളാണ്. കാസറോള്, ഓ ഇല്ലാത്ത സാധനം. എടുത്ത് കഴുകിയ കാസറോളാണല്ലോ, നനവുണ്ടല്ലോ. ആഹാ, വീട്ടിൽ ഉപയോഗിച്ചിരുന്നെന്ന് തോന്നണ്.
എന്താണമ്മേ എല്ലാരും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നേക്കണത്? ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങളാണല്ലോ തന്നേക്കണത്.
ഉം, നല്ല മാണിക്കാത്തൊരു കുക്കർ കൊടുത്താണ്. എന്നിട്ട് അവള് തന്നത് കാസറോള്. അയ്യോ, അത് ഉപയോഗിച്ചിരുന്ന കാസറോൾ എങ്ങാണ്ട് പൊയിഞ്ഞുകൊണ്ട് വന്നത് അവള്.
എന്റെ പൊന്നമ്മ, എല്ലാരും നമുക്ക് പൊട്ട സാധനങ്ങളാണല്ലോ തന്നേക്കണത്. ഉഫ്, അപ്പോഴേ ഞാൻ അമ്മനോട് അന്നേ പറഞ്ഞാണ് നല്ല സാധനങ്ങൾ കൊടുത്താലേ നല്ല സാധനങ്ങൾ കിട്ടുള്ളൂ. അപ്പൊ അമ്മ എന്താ പറഞ്ഞത്? അതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് കൊടുക്കുമ്പോ അറിയൂലെന്ന്. ഈ പറഞ്ഞല്ല, എല്ലാരും കാക്കറ പിക്കറ സാധനങ്ങളും കൂടെ വന്നേക്കണ്. ഷോ, ഇനി എല്ലാം പോയി മേടിക്കണം. ഒരു ഫാൻ പോലും ഒരാൾ തന്നില്ല. ഓ, ശ്രീധരൻ ഞങ്ങളുടെ വീട്ടിൽ ഫാൻ കിട്ടി അത് കിട്ടി എന്ന് പറയണ്ടെന്നില്ല. ഒരാളൊരു ഫാൻ പോലും തന്നില്ല. കൊടുത്ത് ചാവുന്നു. നാളെ രാവിലെ തന്നെ പോയി മേടിക്കണം.
ആവോ മോളെ, എല്ലാരും ഈ കണക്കാ കുണസ സാധനങ്ങൾ കൊണ്ടു തന്നേക്കണത്.
ഞാൻ വിചാരിച്ച പോലെ അല്ല മോളെ ആൾക്കാരൊക്കെ പിച്ചവാസികളാണ്. ഓ, നമുക്കറിയുന്നവരും സ്വന്തക്കാരും എല്ലാവരും അതെ. എൻ്റെ പൊന്നാങ്ങള തന്നൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ല, പൈസയെന്ന് തോന്നണ്. ഞാനതുകൊണ്ട് ആങ്ങളെ തന്ന് ആങ്ങളെ മോൻ്റെ അടുത്ത് കൊടുത്തു വിട്ടില്ല. അവൻ വന്നപ്പോ തന്നെ എൻ്റെ കയ്യിൽ തന്നപ്പോ തന്നെ ഞാൻ ലോക്കറിലോട്ട് വെച്ച് ആ തുമ്പിനെ കൊണ്ട് ഇടിപ്പിക്കാം. തുമ്പിക്കുട്ടാ ഇങ്ങോട്ട് വന്നേടാ. അതേ, അപ്പുറത്തെ അലമാരിയിൽ ഷെൽഫിൻ്റെ ഉള്ളിൽ അമ്മാമ്മ ഒരു സാധനം വെച്ചിട്ടുണ്ട്, ഒരു മഞ്ഞയും വെള്ളയും കൂടിയുള്ള കവർ. അത് എടുത്തോണ്ട് വാ, ചെല്ലി. ആ അയ്യോ അയ്യോ, ദേ കിട്ടാ. അമ്മേ നല്ല കനമുണ്ട്. അമ്മേ പൊന്നാങ്ങള പാവം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായിരിക്കുള്ളൂ. അതിനെവിടുന്നാണ് പൈസ? എടി മോളെ, എന്തായാലും ആരും ഒന്നും കൊണ്ടുവന്നില്ലെന്നുള്ള വിഷമം വേണ്ട, അതിനകത്ത് പൈസ ഇരിക്കും. നീ ആ പൈസ കൊണ്ട് നാളെ പോയി വീട്ടിലോട്ട് വേണ്ട സകലമായ സാധനങ്ങൾ മേടിച്ചോ. അമ്മ വലിയ പ്രസംഗമൊന്നും പറയണ്ട, ഒന്ന് തുറക്ക്. അതിനകത്ത് പൈസയാണെങ്കിലല്ലേ മേടിക്കണ കാര്യം തീരുമാനിച്ചാ പോരെ. പൈസയാ ദേ പെട്ടിയിലാക്കിയാവുമ്പോ കുഴപ്പമില്ല. അതാ. എടി മോളെടി, ഇതെന്തുട്ട് വാഴക്കത്? ഇതെന്ത് സാധനം? ആ ചറിട്ട് വെക്കണ പാത്രോ? ഇതാണടി നീ മോളെ നിന്റെ മാമൻ തന്നത്. ആ പിശുക്കം പരമു. എനിക്ക് അല്ലെങ്കിൽ അറിയായിരുന്നു. നിന്റെ കല്യാണത്തിന് ചോദിച്ചപ്പോ പറഞ്ഞ് ആ വീതം വെക്കുമ്പോ തരാന്ന്. പ്രസവമായപ്പോ പറഞ്ഞ് ഞാൻ താൻ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന്. വീട് വാർപ്പിനെങ്കിലും തരൂന്ന് വിചാരിച്ച് അപ്പൊ ഒരു വേസ്റ്റ് പാത്രം സ്പൂണും കൊണ്ട് വന്നേക്കണ്. പിശുക്കം പരമു തന്നെ. ഓ,
അമ്മാമ്മേ, ഞാൻ വിളിച്ച ട്യൂഷൻ ടീച്ചറ് മാത്രം നല്ല സാധനം തന്നുള്ളൂ.
അതെന്ത് സാധനം?
ടൺ ടടാൻ.
അയ്യേ, ഇതാണ് അമ്മേ പറയണത് കൊടുത്താ കൊല്ലത്തും കിട്ടൂന്ന്. ആണെന്ന് തോന്നണം മോളെ. ഹലോ, ഇപ്പോഴത്തെ നമ്മുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ് അല്ലേ? ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ബെസ്റ്റ് പോളിസി എടുക്കാനുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കയറി നോക്കുക. Thank you.